അതെ, എന്തുട്ടാ പരിപാടി? ഇന്ന് നമ്മുടെ ചക്കരയുടെ ദിവസമാണ് ട്ടാ. ചക്കര രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മറത്ത് നോക്കിയിരിക്കുകയാണ് ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ. സമയം 1:30 ആയിട്ട്. അതാണ് മുഖത്തൊരു വിഷമം. വടക്കോർത്ത് അമ്മ വിളിക്കണ്ടെന്ന് ചെവി കൊടുത്തിട്ടിരിക്കാണ്. അമ്മ അകത്ത് ചക്കരക്കുള്ള ചോറ് കഴിക്കാണ് ട്ടാ. മറ്റാൾക്ക് മീനില്ലെങ്കിൽ ഇറങ്ങില്ല ചോറ്. ഞങ്ങൾക്കാർക്കും മീൻ തന്നില്ലാച്ചെങ്കിലും ആ ചക്കരയ്ക്ക് അമ്മ മീൻ എടുത്ത് വെക്കും. മുള്ളൊന്നും കൂട്ടിയിട്ട് കൊടുക്കില്ല കേട്ടാ, ചങ്കിലിരിക്കണ കാരണം. ഇപ്പൊ വിളിക്കുമ്പോ ആള് ഓടി വരണ നോക്കിക്കോളൂ ട്ടാ.
ആ ചോറ്.
ഈ വിളി കണ്ടു കേട്ട് ഞാൻ ആള് പാഞ്ഞെത്തും. ആൾക്ക് ഇഷ്ടമുള്ള മീനാണെങ്കിൽ ഫിനിഷ് ചെയ്യുകയും ചെയ്യും. മീനില്ലാച്ചെങ്കിൽ ഒരു മുട്ടയെങ്കിലും വേണ്ട അവർക്ക് ചോറിനാനേ. വല്ല കാക്കയും വരണന്നൊക്കെ നോക്കിയിട്ടാണ് ചോറിനുള്ളൂ. കാക്കേനെ ഒന്നും ആ പരിസരത്തേക്ക് അടുപ്പിക്കില്ല. അവള് ബാക്കി വെച്ചിട്ട് പോയ ചോറ് കാക്കേനെയും പൂച്ചേനെയും കഴിക്കാൻ പോലും അവൻ സമ്മതിക്കില്ല. അവൾക്ക് ഏറ്റവും മടിയുള്ള സംഭവം എന്താണെന്നറിയോ? ഇപ്പൊ കാണിച്ചു തരാട്ടാ. കുളിക്കാനാണ് അവൾക്ക് ഏറ്റവും മടി. അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ അവൾക്ക് ഭയങ്കര അനുസരണയാ. കുളിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഒരു അനുസരണയില്ല. പിന്നെ പിടിച്ചു വലിച്ച് അമ്മ എടുത്തുകൊണ്ട് പോകും. എന്നാലും ബലം പിടിച്ചിട്ട് നിൽക്കും. ഞങ്ങളൊക്കെ ഇങ്ങനെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വിവരം അറിയൂട്ടാ. അമ്മയായ കാരണം അവള് മിണ്ടാണ്ടിക്കണ്. ആഴ്ചയിൽ ഒരിക്കലാണ് ട്ടോ ചക്കരനെ കുളിപ്പിക്കുക. അതൊരു ടാസ്കാണ്. ഞങ്ങള് നാലഞ്ച് ആൾക്കാരെ അവളുടെ ചുറ്റും നിന്നിട്ടാണ് അവളെ കുളിപ്പിക്കുക. പിടുത്തം വിട്ട അപ്പോടും അവൾക്കറിയാം കുളിപ്പിക്കാനാ കൊണ്ടുപോകണെന്ന്. ഒരു തരത്തിൽ അവളെ പൊന്തിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. പിടുത്തം വിട്ട പക്ഷെ ദേ ഓടി. പിടിക്കടാ അവനെ. എന്നെയോ? ഇന്നോ വെള്ളിയാഴ്ച ആവട്ടെ. സലീം കുമാറിന്റെ ഈ ഡയലോഗാണ് അവളുടെ പോളിസി. വീടിന്റെ ചുറ്റോറും ഞങ്ങളിട്ട് ഓടിപ്പിക്കും. അപ്പൊ നേരെ ഉമ്മാർത്തേക്ക് വന്ന് കേറുന്നുണ്ട് കേട്ടാ. ഉമ്മാർത്ത് വന്ന് കേറാൻ കാരണം തന്നെ അച്ഛൻ അവിടെ നിക്കുന്നുണ്ട്. അച്ഛനുള്ളപ്പോ വലിയ കളി അവൾക്ക് കളിക്കാൻ പറ്റില്ല. അച്ഛന്റെ നല്ല കിട്ടുമെന്ന് അവൾക്കറിയാം. നിങ്ങളോട് എങ്ങനത്തെ നായ്ക്കുട്ടികൾ 5 പേരൊക്കെ പിടിച്ചു വലിച്ചു കൊണ്ടുപോണത് കുളിപ്പിക്കാൻ വേണ്ടിട്ട്. ഇവളേനെ ഞങ്ങൾ 2 മാസമുള്ളപ്പോ കൊണ്ടുവന്നാണ് ട്ടാ. ഞങ്ങൾ എന്നും അമ്മയോട് പറയും ഒരു ചെറിയ നായ്ക്കുട്ടി ഞങ്ങൾക്ക് വേണമെന്ന്. ഞങ്ങളുടെ അവിടെ ഒരു റോട്ട് വീലർ ഉണ്ടായിരുന്നു, അപ്പൂന്നാണ് അതിന്റെ പേര്. അമ്മ പറഞ്ഞു 2 നായ്ക്കുട്ടികളെ ഇവിടെ നോക്കാൻ പറ്റില്ല എന്ന്. കാരണം ഞങ്ങൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്കാണേ പണിയൊക്കെ. ഒരു ദിവസം അമ്മയും മോൻചേട്ടനും കുന്നംകുളത്ത് പോയിട്ട് വരുമ്പോ കയ്യിലൊരു കാർഡ്ബോർഡ് പെട്ടി. നായ്ക്കുട്ടിയൊന്നും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അമ്മ വാങ്ങി തരില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർഡ്ബോർഡ് പെട്ടിൽ എന്താന്ന് ചെന്ന് നോക്കാൻ വേണ്ടി നിന്നപ്പോ അത് കിടന്നിട്ട് ഇളകണ്. അങ്ങനെ തുറന്നു നോക്കുമ്പോ ഇവളാണ് അതിന്റെ ഉള്ളില്. നല്ലൊരു ക്യൂട്ട് പപ്പിയായിരുന്നു, പൂച്ചക്കണ്ണൊക്കെ ആയിട്ട്. ഇവൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, ഇവളുടെ കണ്ണ് പൂച്ചക്കണ്ണാണ്. അത് കണ്ടിട്ടാണ് അമ്മ വാങ്ങിയത് തന്നെ. നായ്ക്കുട്ടിയുടെ വില ചോദിക്കാൻ കടയ്ക്ക് പോയത് അമ്മ. നോക്കുമ്പോ ഇവളവിടെ ഉണ്ടായിരുന്നു ഇത്ര. അമ്മയ്ക്ക് അത് ഇഷ്ടായി. അമ്മ അപ്പൊ തന്നെ അതിനെ വാങ്ങി. കൊടുന്ന ദിവസം ഞങ്ങൾ പാൽ കൊടുക്കലും ബിസ്ക്കറ്റ് കൊടുക്കലൊക്കെ ആയിട്ട് ആകെ തിരക്കായിരുന്നു. പിന്നെ അത് ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന്. പിന്നെ അതിന്റെ ഫുൾ ഡ്യൂട്ടി അമ്മയുടെ തലയിലായി. 2 നായ്ക്കുട്ടികളെയും കൂടിയിട്ട് നോക്കണം അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ വീട്ടിലത്തെ പണിയും കൂടി ആയപ്പോ ഒന്നും നടക്കാണ്ടായി. അങ്ങനെ ഇവള് കുറച്ച് വലുതായപ്പോ അമ്മമ്മയ്ക്ക് കൊടുത്തു ചക്കരേനെ. പിന്നെ ചക്കര മാമന്റെ കൂടെ.
അമ്മമ്മേനെ കാണാണ്ടിരിക്കുമ്പോ ചക്കര ഭയങ്കര കൊരയായിരുന്നു. അത് കാരണം അമ്മമ്മയ്ക്ക് എവിടെയും പോവാൻ പറ്റാണ്ടായി. അങ്ങനെ അമ്മമ്മ ചക്കരേനെ ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ വലിയ നായക്ക് പാർവോന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖം വന്നിട്ട് മരിച്ചു. കൊറേ ദിവസം ആശുപത്രി കൊണ്ടല്ലൊക്കെ ആയിരുന്നു. 4-5 ദിവസം കഴിഞ്ഞപ്പോ അത് കയ്യിന്ന് പോയി. അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നായായിരുന്നു അപ്പു. കുറച്ചു ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു. ചക്കരയാണെങ്കിൽ അപ്പുവിന്റെ കൂടിന്റെ അവിടെ വന്നിട്ട് നോക്കിയായിരുന്നു. അപ്പുവിന് പാർവയെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. നായ്ക്കൾക്ക് വരുന്ന ഒരു അസുഖമാണ് കേട്ടോ പാർവോ. ആ അസുഖം വന്നു കഴിഞ്ഞാൽ 90% രക്ഷപ്പെടാനുള്ള ചാൻസ് കുറവാ. വാക്സിൻ എടുത്ത നായാണെങ്കിൽ രക്ഷപ്പെടും. അങ്ങനെ ഒരു വാക്സിന്റെ കാര്യം ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. food കഴിക്കില്ല, അതാണ് ആദ്യമായിട്ടുള്ള ലക്ഷണം കാണിക്കുക. ഒരാഴ്ച കഴിഞ്ഞപ്പോ പിന്നെ ചക്കരയും ഭക്ഷണം കഴിക്കാണ് കാണാനില്ല. അപ്പൊ ഇങ്ങനെ മരിച്ച കാരണം ഞങ്ങൾ ചക്കരനെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 3 ഡോക്ടറിനെ മാറി മാറി കാണിച്ചെങ്കിലും ചക്കരയ്ക്ക് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഛർദി ലൂസ് മോഷനും തുടങ്ങി. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാണ്ടായി. ഈ അസുഖം വന്ന 6-ാമത്തെ ദിവസമായപ്പോ വീട്ടിൽ വന്ന് നോക്കണ ഒരു ഡോക്ടറിന്റെ നമ്പർ കിട്ടി. ചക്കര എടുക്കണ കണ്ടിട്ട് സഹിക്കാൻ വയ്യാണ്ട് അച്ഛൻ ഡോക്ടറിനെ വിളിച്ചു. വിളിച്ചൊരു മണിക്കൂറിനുള്ളിൽ ഡോക്ടർ എത്തിയിട്ടാ. ചെറിയൊരു ടേബിളിന്റെ മേലേക്ക് ചക്കരനെ കയറ്റി കിടത്തി. മനുഷ്യന്മാർക്ക് ട്രിപ്പ് ഇടുന്ന പോലെ അതിനെ കിടത്തിയിട്ട് ട്രിപ്പ് ഇട്ടു. പിന്നെ കുറച്ച് മരുന്ന് എഴുതി കൊടുത്തിട്ട് ഡെയിലി ഇഞ്ചക്ഷൻ കുത്താൻ വേണ്ടിട്ട് ഹോസ്പിറ്റലിൽ വരണമെന്ന് പറഞ്ഞു. 7 ദിവസത്തെ ഇഞ്ചക്ഷൻ ആയിരുന്നു. ഡോക്ടർ പറഞ്ഞ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന്. പിറ്റേ ദിവസം മുതൽ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്ത്. എന്ന് രാവിലെ നീറ്റ് ഞാൻ ചക്കരയ്ക്ക് ജീവനുണ്ടോന്ന് എണീറ്റിട്ടാന്ന് നോക്കുക. അങ്ങനെ 7 ദിവസത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് വന്നപ്പോ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ തുടങ്ങി. അങ്ങനെ രക്ഷപ്പെടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായി. ചെറിയ രീതിയിൽ കുരയ്ക്കാനൊക്കെ തുടങ്ങി. വെള്ളം കുടിക്കാത്ത കാരണം സിറിഞ്ച് വെച്ചിട്ട് വായൊക്കെ ഒടിച്ചു കൊടുക്കുക ചെയ്യാറ്. പിന്നെ കുറേശ്ശെ വെള്ളമൊക്കെ കുടിച്ചു തുടങ്ങി. അങ്ങനെ 10-15 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ചക്കര ഉഷാറായി. ആ ഒരു സംഭവത്തിന് ശേഷം ഞങ്ങളുടെ വീട്ടിലത്തെ മെയിൻ ആള് ചക്കരയാണ്. മരിച്ചിട്ട് നീറ്റ് വരാന്നൊക്കെ പറഞ്ഞ പോലെ ഇരുന്നു ചക്കരയുടെ അവസ്ഥ. തിരിച്ചു കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അവളുടെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി വീട്ടിലത്തെ എന്ത് കാര്യമായാലും. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിലൊരു അംഗം തന്നെയാ അവള്. അവളാണ് ഇപ്പൊ ഞങ്ങളുടെ താരം.
ദീപം ദീപം ദീപം.
ദീപം കൊണ്ടുവരുന്ന നേരത്തെ അവളോട് ആരും മാറിക്കണമെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, അവളും തന്നെ മാറുന്നുള്ളൂ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചക്കരയുടെ വിശേഷങ്ങളൊക്കെ. നിങ്ങളുടെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ നായ്ക്കുട്ടികൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടാ. അപ്പൊ ഉമ്മയുടെ ചക്കരയുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.